മുൻവർഷങ്ങളിലെ S S L C പരീക്ഷകളിൽ ചോദിച്ച ആറ് മാർക്കിന്റെ ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യത്തെ ചോദ്യം: ദേഹാഭിമാനം നിമിത്തമായുണ്ടായ മോഹേന ലോകം ദഹിപ്പിപ്പതിന്നു നീ മാനസതാരിൽ നിരൂപിച്ചതും തവ ജ്ഞാനമില്ലായ്കയെന്നറിക നീ ലക്ഷ്മണ. സംസാരകാരിണിയായതവിദ്യയും സംസാരനാശിനിയായതു വിദ്യയും ക്രോധമല്ലോ നിജധർമ്മക്ഷയകരം ക്രോധം പരിത്യജിക്കേണം ബുധജനം. ലക്ഷ്മണ സാന്ത്വനം. എഴുത്തച്ഛന്റെ തത്വോപദേശങ്ങൾ എക്കാലത്തും പ്രസക്തമല്ലേ? കവിത വിശകലനം ചെയ്ത് എഴുത്തച്ഛന്റെ ദർശനങ്ങളുടെ സമകാലികത എന്ന വിഷയത്തിൽ പ്രഭാഷണം തയ്യാറാക്കുക. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടന്ന എസ് എസ് എൽ സി പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം: എഴുത്തച്ഛന്റെ ദർശനങ്ങളുടെ സമകാലികത. ബഹുമാന്യരെ, ഏതു കാലത്തും പ്രസക്തമായ ജീവിതപാഠങ്ങൾ കൊണ്ട് സമ്പന്നമാണ് എഴുത്തച്ഛൻ കവിതകൾ. ജീവിതത്തിൽ പാലിക്കേണ്ട ധാർമ്മിക മൂല്യങ്ങളെക്കുറിച്ച് എഴുത്തച്ഛൻ തന്റെ കൃതികളിലൂടെ ഉദ്ബോധിപ്പിച്ചു. കാമം, ക്രോധം, മോഹം, ലോഭം, മദം, മാത്സര്യം തുടങ്ങി മനുഷ്യന് ഒരിക്കലും പ്രയോജനം ചെയ്യാത്ത വികാരങ്ങളെക്കുറിച്ച് ശ്രീരാമവാക്കുകളിലൂടെ എഴുത്തച്ഛൻ നമുക്ക് പറഞ്ഞു തരുന്നു. നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുന്ന എല്ലാ സംഘർഷങ്ങൾക്കും കാരണം നിയന്ത്രണാതീതമായ ക്രോധമാണ്. ക്രോധം മനുഷ്യന് സർവനാശം വിതയ്ക്കുന്നു. പാപമാകുന്ന വൻമരത്തിന്റെ വിത്ത് കോപമാണ്. ഒരാൾ പാപം ചെയ്താൽ അതിന്റെ ഫലം അയാൾ മാത്രമല്ല, അയാളുമായി ബന്ധപ്പെട്ട എല്ലാവരും അനുഭവിക്കേണ്ടി വരുമെന്നും എഴുത്തച്ഛൻ ഓർമ്മിപ്പിക്കുന്നു. വിദ്യയുടെ പ്രാധാന്യത്തെക്കുറിച്ചും എഴുത്തച്ഛൻ പറയുന്നുണ്ട്. ലൗകിക സുഖത്തിന് കാരണമാകുന്നത് അവിദ്യയും അതില്ലാതാക്കുന്നത് വിദ്യയുമാണ്. അതുകൊണ്ട് വിദ്യ അഭ്യസിക്കണം എന്ന് എഴുത്തച്ഛൻ കാലങ്ങൾക്ക് മുമ്പേ പറഞ്ഞു വയ്ക്കുന്നു. നമുക്ക് ഉപകാരം ചെയ്തവരെ ഒരിക്കലും മറക്കരുത് എന്ന എഴുത്തച്ഛന്റെ വാക്കുകൾ എക്കാലവും നാം പാലിക്കേണ്ടതാണ്. പ്രത്യുപകാരം മറക്കുന്നവർ മരിച്ചതിനു തുല്യമാണ് എന്നും ഐശ്വര്യമുള്ള കാലത്ത് ധാരാളം ആളുകൾ കൂടെയുണ്ടാവുമെന്നും കഷ്ടകാലം വരുമ്പോൾ കൂടെ നിൽക്കാൻ ആരും ഉണ്ടാവില്ല എന്നും എഴുത്തച്ഛൻ പറയുന്നുണ്ട്. അതുപോലെ ജീവിതം ക്ഷണികമാണെന്നും അങ്ങനെയുള്ള ജീവിതത്തിൽ സുഖഭോഗങ്ങൾക്കു പിന്നാലെ പായുന്നത് നിരർത്ഥകമാണെന്നും അദ്ദേഹം പറയുന്നു. ഇങ്ങനെ എക്കാലവും പ്രസക്തങ്ങളായ ജീവിത പാഠങ്ങളാണ് എഴുത്തച്ഛൻ കവിതകളിൽ നിറഞ്ഞിരിക്കുന്നത്. നന്ദി, നമസ്കാരം. അടുത്ത ചോദ്യം: ഉരുളക്കിഴങ്ങ് തിന്നുന്നവർ എന്ന കഥയിലെ ജീവനുള്ള കഥാപാത്രമായി ദാരിദ്ര്യം മാറുന്നു. കഥ വിശകലനം ചെയ്ത് എഴുതൂ. ഉത്തരം: നന്നേ താഴ്ന്ന മേൽക്കൂരയും വർഷങ്ങളുടെ മാറാലയും അഴുക്കും ദുഃഖവും അടിഞ്ഞ് മ്ലാനമായ ചുമരുകളുമുള്ള ഒരു വീടാണ് കഥയിൽ അവതരിപ്പിക്കുന്നത്. ആണി പറിഞ്ഞ് നിലം പൊത്താറായ ഒരു കൊച്ചുമേശയാണ് ആ വീട്ടിലുള്ളത്. ചായ വിളമ്പുന്ന കവടിക്കപ്പുകളിൽ വിള്ളലുകൾ വീണിരിക്കുന്നു. മേശപ്പുറത്ത് അഴുക്ക് പുരണ്ടതെങ്കിലും വെളുത്തതെന്ന് പറയാവുന്ന തുണി വിരിച്ചിട്ടുണ്ട്. മണ്ണെണ്ണ വിളക്കിന്റെ വെളിച്ചമാണ് ആ വീട്ടിലുള്ളത്. കഥാപാത്രങ്ങളുടെ രൂപവിവരണത്തിലും ദാരിദ്ര്യത്തിന്റെ നിഴലാട്ടമുണ്ട്. പിഞ്ഞിയ കമ്പിളിയുടുപ്പാണ് മിറലിന്റെ വേഷം. മരച്ചെരുപ്പുകളാണ് അയാൾ ധരിച്ചിരിക്കുന്നത്. ഉണക്കമണ്ണിന്റെ നിറവും സ്പർശവും കലർന്ന പരുപരുത്ത കൈവിരലുകളാണ് അയാളുടേത്. ദൈന്യത അയാളുടെ സഹജഭാവമാണ്. ദാരിദ്ര്യവും വാർദ്ധക്യവും ചേർത്ത് പുകച്ചു മങ്ങിച്ച കൂറമണം കുതിർന്ന കുപ്പായം ധരിച്ച സാമുവൽ റാങ്തോസ് ഈ കഥയിലെ മറ്റൊരു കഥാപാത്രമാണ്. ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്ന ക്ലേശവും പീഡയും മൂലം പ്രായത്തിനു സഹജമായ തിളക്കം നഷ്ടപ്പെട്ട ജൂലിയാനയും പാവപ്പെട്ട ബാല്യങ്ങൾക്ക് സ്വതേയുള്ള തിരക്കുകളുടേതുപോലുള്ള നിസ്സഹായ ഭാവം കൈമുതലായുള്ള അന്നയും മറ്റു കഥാപാത്രങ്ങളാണ്. അതിഥികളായെത്തിയ അച്ഛനമ്മമാരുൾപ്പെടെയുള്ളവർക്ക് നൽകാൻ ആ വീട്ടിൽ ആകെയുള്ളത് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത് മാത്രമാണ്. ഇങ്ങനെ കഥയിലെ വിവിധ സന്ദർഭങ്ങളിൽ ദാരിദ്ര്യത്തെ അതിന്റെ ഏറ്റവും തീക്ഷ്ണമായ അവസ്ഥയിൽ വാക്കുകൾ കൊണ്ട് വരച്ചിടുന്നത് കാണാം.
ഇങ്ങനെ മറ്റു കഥാപാത്രങ്ങൾക്കൊപ്പം കഥയിലെ ജീവനുള്ള കഥാപാത്രമായി ദാരിദ്ര്യവും മാറുന്നു.
അടുത്ത ചോദ്യം. വൃദ്ധനായസ്വസ്ഥനായൊന്നുറങ്ങുവാൻ പോലും ഡ്രഗുകൾ തേടി പോകുമീ ശതാബ്ദത്തിൻ ഭ്രാന്തജൽപനം കേട്ടെൻ. മൈക്കലാഞ്ചലോ മാപ്പ്. ഈ കൊച്ചൻ എഞ്ചിനീയറിംഗ് പഠിക്കുകയായിരുന്നു. വലിയ പാട്ടുകാരനാ. ഒക്കെ തുലച്ചു. അവനൊക്കെ ആദ്യമാദ്യം ഒരു രസത്തിനു തുടങ്ങും. പിന്നെ ഗതിയില്ല. പെട്ടെന്ന് അവന്റെ ഭാവം മാറി. കരച്ചിൽ നിന്നു. പൈശാചികമായി അമർത്തിയ ഒരു മുരളലോടെ അവൻ സെല്ലിന്റെ ഇരുമ്പഴിയിൽ തലയിട്ടടിക്കാൻ തുടങ്ങി. സ്നേഹപൂർവം അമ്മ. സുഗതകുമാരി. രണ്ട് സന്ദർഭങ്ങളും സമകാലിക അവസ്ഥയിൽ വിലയിരുത്തി ലഹരിക്കെതിരെ ഒന്നിക്കാം എന്ന ശീർഷകത്തിൽ ഒരു മുഖപ്രസംഗം തയ്യാറാക്കുക. ഉത്തരം: ലഹരിക്കെതിരെ ഒന്നിക്കാം. മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ ലഹരിവസ്തുക്കളുടെ ഉപയോഗം തകർത്തുകളഞ്ഞ നിരവധി ജീവിതങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. കൊച്ചുകുട്ടികളും യുവാക്കളും മുതിർന്നവരും അതിൽപ്പെടും. ഒരു കൗതുകത്തിനു വേണ്ടി തുടങ്ങുന്ന ലഹരി ഉപയോഗമാണ് പലരെയും പിന്നീടൊരിക്കലും അതിൽ നിന്ന് രക്ഷപ്പെടാനാവാത്ത അവസ്ഥയിൽ എത്തിക്കുന്നത്. പ്രധാനമായും കുട്ടികളാണ് ലഹരിയുടെ കെണിയിൽ അകപ്പെടുന്നത്. വിദ്യാലയങ്ങളിലും പരിസര പ്രദേശങ്ങളിലും കുട്ടികളെ ലക്ഷ്യം വെച്ച് ലഹരിമരുന്ന് മാഫിയ പ്രവർത്തിക്കുന്നുണ്ട്. പല കുട്ടികളെയും അവർ ലഹരിമരുന്ന് വിപണനത്തിനുള്ള കണ്ണികളാക്കി മാറ്റുകയും ചെയ്യുന്നു. പിയത്ത എന്ന ലോകപ്രശസ്ത ശില്പത്തിന്റെ മൂല്യമറിയാതെ അതിനെ തച്ചുടയ്ക്കാൻ ഒരു യുവാവ് ചുറ്റിക എടുക്കുന്നതും ശില്പത്തിൽ ആഞ്ഞടിക്കുന്നതും മൈക്കലാഞ്ചലോ മാപ്പ് എന്ന കവിതയിൽ ഒ എൻ വി കുറുപ്പ് അവതരിപ്പിക്കുന്നുണ്ട്. ഉറങ്ങാൻ പോലും മയക്കുമരുന്ന് തേടിപ്പോകുന്ന പുതുതലമുറയെക്കുറിച്ചുള്ള ആകുലത ഈ കവിതയിലുണ്ട്. ലഹരിയുടെ വ്യാപനവും ഉപയോഗവും കർശനമായി നിയന്ത്രിക്കാൻ സമൂഹം ഒറ്റക്കെട്ടായി നിന്നേ മതിയാകൂ. അധ്യാപകരും രക്ഷിതാക്കളും പൊതുജനങ്ങളും ജാഗ്രത പാലിച്ചാൽ കുട്ടികളെ ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയും. അതിനാൽ നമുക്ക് ലഹരിക്കെതിരെ ഒന്നിക്കാം. അടുത്ത ചോദ്യം. ഒരു പഴയ ചാക്ക് തോളിലിട്ട് പാതയിലും പറമ്പിലുമൊക്കെ നടന്ന് പലതും പെറുക്കിക്കൂട്ടി വിറ്റു തുടങ്ങി. ദിവസം മുഴുവൻ അലഞ്ഞു നടന്ന് വാരിക്കൂട്ടുന്ന ചവറിന്റെ തൂക്കവും വിലയുമെങ്കിലും ഉണ്ടോ ഞങ്ങളെപ്പോലുള്ള മനുഷ്യർക്ക്? സന്താമായി ഒരു മഹാർ ആണെന്ന് മനസ്സിലായപ്പോൾ ചെരുപ്പ് കുത്തി ചെരുപ്പ് തുന്നാൻ കൂട്ടാക്കിയില്ല. തന്നിട്ടുള്ള സൂചനകൾ വിലയിരുത്തി അക്രമാശിയിൽ തെളിയുന്ന സമൂഹം എന്ന വിഷയത്തിൽ ഉപന്യാസം തയ്യാറാക്കുക. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന S S L C model പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം: ദളിതരെ മനുഷ്യരായി പരിഗണിക്കാത്ത ഒരു സാമൂഹിക ക്രമത്തെക്കുറിച്ചുള്ള സൂചനകൾ അക്രമാശി എന്ന നോവൽ ഭാഗത്തുണ്ട്. കുമാർ മാമ, ശാന്ത ആത്യ, ശരൺകുമാർ ലിംബാളെ, സന്താമായി എന്നിവരെയാണ് നാം പാഠഭാഗത്ത് പരിചയപ്പെടുന്നത്. സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്നതിന്റെ പേരിൽ ഒരു വിഭാഗം അനുഭവിക്കുന്ന മാനസിക സംഘർഷം ആത്മകഥാഭാഗത്തു നിന്ന് നമുക്ക് മനസ്സിലാക്കാം. പാതയിലും പറമ്പിലുമൊക്കെ തപ്പിപ്പെറുക്കി കിട്ടുന്നത് വിറ്റ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ് അവർ. അരക്ഷിതമാണ് അവരുടെ ജീവിതം. തോട്ടിപ്പണി ചെയ്യുന്നവരും ചവറുകൾ തപ്പിപ്പെറുക്കുന്നവരും ചത്ത മൃഗങ്ങളെ ഭക്ഷിക്കുന്നവരും മറ്റു താഴ്ന്ന ജോലികൾ ചെയ്യുന്നവരും നിറഞ്ഞ ഒരു നാടിന്റെ അവസ്ഥ ഈ ആത്മകഥാഭാഗത്തുണ്ട്.
ഒരു നേരത്തെ ആഹാരത്തിനുവേണ്ടി കഷ്ടപ്പെടുന്ന മനുഷ്യരാണവർ. ജാതിയിൽ താഴ്ന്നവരായതിനാൽ അവർ പലയിടത്തുനിന്നും മാറ്റിനിർത്തപ്പെടുന്നു. ചെരുപ്പുകുത്തിപോലും മഹാറുകളുടെ ചെരുപ്പ് നന്നാക്കാൻ മടി കാണിക്കുന്നു. സ്വാതന്ത്ര്യലബ്ധിക്കുശേഷവും നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന പലതരത്തിലുള്ള വിവേചനങ്ങളും കഷ്ടതകളും ദാരിദ്ര്യവുമെല്ലാം അക്കർമാശിയിൽ നിന്ന് വായിച്ചെടുക്കാം.